ക്യാൻസർ രോഗികളെ കണ്ടിട്ടുണ്ടോ? അവരുടെ അവസ്ഥകൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ ദയനീയമായിട്ടുള്ള അവസ്ഥ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്താണ് മനുഷ്യന്മാരെ. അപ്പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയോ ആണ് അവരുടെ അവസ്ഥ. അയാളുടെ രോഗം പറഞ്ഞ് അയാൾക്ക് 2 കോടി രൂപ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റുന്നവർ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന പരിപാടി അങ്ങ് നിർത്തിക്കോളാം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങോട്ട് സ്വാഗതം. കണ്ണാടിയൊക്കെ വെച്ച് രാവിലെ ഇവൻ പട്ടിഷോയായിട്ട് ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരോടാണ് പട്ടിഷോയായിട്ട് ഇറങ്ങിയൊന്നും അല്ലടേ, കണ്ണിന് വയ്യ, കൃഷ്ണമണിക്കൊരു ചെറിയ പണി കിട്ടി, കണ്ണെല്ലാം കൂടെ ചുമന്ന് കൊടുത്ത് ഒരു പരുവത്തിൽ അങ്ങോട്ട് ഇരിക്കുകയാണ്. വെറുതെ അത് കാണിച്ച് വെറുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കണ്ണാടിയൊക്കെ വെച്ചിരുന്ന് അങ്ങ് വെറുപ്പിക്കുക എന്ന് വിചാരിച്ചത്. അപ്പൊ അതൊക്കെ പോട്ടെ, ഇനി നമുക്ക് മെയിൻ കാര്യത്തിലേക്ക് വരാം. Lucky draw തട്ടിപ്പ് നിങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നുണ്ടല്ലോ. നമ്മുടെ kadhar karippodi, Pandikkad Kunjan, KL Biju bro, ഇങ്ങനെ കുറെ ആളുകൾ ഈ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. അതിനകത്ത് അവിടെ എവിടെയൊക്കെ ആയിട്ട് ചില ആളുകൾ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ പോലുള്ള ചുന്ദരന്മാരൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും കള്ള എന്ന് വിളിക്കും. അതിൽ സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നും ഇല്ല കുഞ്ഞാനെ. ഓക്കെ, കുഞ്ഞാനോടാണ് ആദ്യമേ. പിന്നെ കുഞ്ഞാനെ പറ്റി ഇനി കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പറയാം. വീഡിയോയുടെ അവസാനമൊക്കെ ആകുമ്പോൾ കുഞ്ഞാനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളൂ. പക്ഷെ അതിന് മുമ്പായിട്ട് ഞാൻ ഇന്ന് രാവിലെ ഒരാളുടെ വീഡിയോ കണ്ടു. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ കണക്ക്, അത് അല്ലെങ്കിൽ കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞ പേരുകളിലുള്ള ഒരാളാണ് നമ്മുടെ kadhar karippodi. Public Kerala എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾക്ക് ചിലപ്പോൾ ഖാദറിന്റെ ആ ഒരു ചാനലൊക്കെ സുപരിചിതമായിരിക്കാം. അപ്പൊ എന്താണെങ്കിലും ഖാദറും ഇതുപോലെ ഒരു lucky draw ചെയ്തു. അതിനെതിരെ നല്ല വിമർശനങ്ങൾ ഈ അടുത്തായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഖാദറിനൊരു തെറ്റ് പറ്റി. എന്നാൽ അത് വന്നങ്ങ് സമ്മതിച്ചങ്ങ് പോകുന്നതിന് പകരം ഖാദർ പിന്നെയും പിന്നെയും വെളുപ്പിക്കാനായിട്ട് വന്നിരിപ്പുണ്ട്. ഖാദർക്ക, നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി നേരിട്ട് നിങ്ങളെ അറിയില്ലെങ്കിലും നിങ്ങളുടെ വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് നീതി കിട്ടാത്ത ഒരുപാട് ആളുകൾക്ക് വേണ്ടി നീതി ലഭിക്കാനൊക്കെ ഒരുപാട് ഖാദർ മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പോലും എനിക്ക് നിങ്ങളോടൊരു പേഴ്സണൽ ഒരു ഇഷ്ടമുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ഇപ്പൊ നിങ്ങൾ സ്വന്തമായിട്ട് വെളുപ്പിക്കാൻ വന്നിരിക്കുന്നതുകൊണ്ടായിരിക്കും വായിന്ന് വീഴുന്ന മൊത്തം മണ്ടത്തരമാണ്. എല്ലാവരും ഒന്നും എല്ലാം കേട്ടിട്ട് നിങ്ങളെ അങ്ങോട്ടെടുത്ത് തലേ വെക്കണമെന്നൊന്നും പറഞ്ഞ് ഇരുന്ന് ചിരിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല ഖാദർ ഭായി. സീരിയസ്ലി ഞാൻ പറയുക, കാസർഗോഡ് ഖാദർ ഭായി എന്നൊക്കെ പറയുന്നത് ഓക്കെ എന്ന് വെച്ചിട്ട് എല്ലാവരും എടുത്ത് തല വെക്കണമെന്നൊന്നും വിചാരിക്കല്ലേ. വന്നിരുന്ന് ഇന്ന് രാവിലെ ഞാൻ കുറച്ച് മുമ്പ് പുള്ളിയുടെ ഒരു വീഡിയോ ഉണ്ട്, ഇന്ന് മോർണിംഗ് ഇട്ട വീഡിയോയാ, എന്തൊക്കെയാ അങ്ങേര് വിളിച്ചു പറയുന്നത്. ഖാദർക്ക, നിങ്ങൾക്ക് എന്ത് പറ്റി? നിങ്ങൾ ഈ ടോപ്പിക്ക് വിടൂ, നിങ്ങളിത് വിടൂ. നിങ്ങൾ അതുപോലെ തന്നെ ഈ പരിപാടി ചെയ്യുന്ന ഒരാളെ വിമർശിക്കാനായിട്ടുള്ള ഒരു റൈറ്റ് നിങ്ങൾക്കില്ല. ഇപ്പൊ പാണ്ടിക്കാട് കുഞ്ഞാനെ ആണെങ്കിൽ പോലും നിങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അയാളെക്കാട്ടിലും മുന്നേ നിങ്ങൾ ഈ ഒരു പരിപാടി കാണിച്ചതാ ഈ lucky draw. എടോ, എന്തിന്റെ പേരിലാണെങ്കിലും നിങ്ങൾ നല്ലത്. ഞാൻ ഇന്നത്തെ നിങ്ങളുടെ രാവിലത്തെ വീഡിയോയുടെ കുറച്ച് പോർഷൻസ് ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യും. പക്ഷെ എങ്കിൽ പോലും ആ വീഡിയോയിൽ പോലും നിങ്ങൾ വന്നിരുന്ന് നിങ്ങളെ വെളുപ്പിക്കുക.
നിങ്ങൾക്ക് അബദ്ധം പറ്റി മനുഷ്യ, നിങ്ങൾക്ക് അബദ്ധം പറ്റി. നിങ്ങളുടെ വേണ്ട, ഞാൻ ഇനിയും ഖാദറിന് ഇന്ന് രാവിലത്തെ വീഡിയോയിലെ കുറച്ച് പോർഷൻസ് ഞാൻ ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി ഒന്ന് പ്ലേ ചെയ്യാം. നിങ്ങളാരും ചിലപ്പോൾ അത് കണ്ടു കാണത്തില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, നിങ്ങളൊന്ന് ശ്രദ്ധയോടെ കേൾക്കണം. എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. ഖാദർക്ക, നിങ്ങളുടെ വീഡിയോ ഒന്ന് കുറച്ച് പോർഷൻസ് ഞാൻ എടുക്കുന്നുണ്ട്, സ്ട്രൈക്കും കൊണ്ടൊന്നും വരല്ലേ, വിമർശിച്ചു എന്ന് പറഞ്ഞ് മാന്യമായിട്ടുള്ള വിമർശനം തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. എന്തായാലും ഇതൊന്ന് കാണുക.
ക്യാൻസർ രോഗികളെ കണ്ടിട്ടുണ്ടോ? അവരുടെ അവസ്ഥകൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ ദയനീയമായിട്ടുള്ള അവസ്ഥ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്താണ് മനുഷ്യന്മാരെ. അപ്പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയോ ആണ് അവരുടെ അവസ്ഥ. ഒരാൾക്ക് ക്യാൻസർ രോഗം ഒരു ഭാഗത്ത്, തൻ്റെ ബിസിനസ്സിൽ നിന്ന് വന്ന കടം മറ്റൊരു ഭാഗത്ത്, അങ്ങനെയുള്ള മനുഷ്യനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കഷ്ടപ്പാട് ഊഹിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ഇസ്മായിൽ. ആ മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരുപാട് പാടുകളുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും വല്ലാത്തൊരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ lucky draw ചെയ്തത്. ആ ഒറ്റ കാരണം കൊണ്ടാണ്. ആ ഒറ്റ കാരണത്തിൻ്റെ പേരിൽ എന്നെ വേട്ടയാടുന്നുണ്ടെങ്കിൽ വേട്ടയാടിക്കൊള്ളുക, എനിക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്തുകൊള്ളുക. ആ കേസ് ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഖാദർ എന്തിനാണ് ഇങ്ങനെ ഒരു lucky draw ചെയ്തിരിക്കുന്നത്? എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചു, എന്തിനു വേണം പറയാൻ. നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള പോലീസുകാരും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള വക്കീലന്മാരും നമ്മുടെ അതൊക്കെ ഫോളോവേഴ്സും എൻ്റെ ഇൻഫ്ലുവൻസർമാരും സംഘടനയിലുള്ളവർ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടി നിങ്ങൾ ചെയ്തത് എന്നുള്ളതാണ്. നോക്കൂ, ഞാൻ 100% ഇതൊരു ചാരിറ്റി അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു രൂപ എൻ്റെ വണ്ടിക്കൂലി പോലും, എൻ്റെ വണ്ടിക്കടിച്ച ഡീസൽ പോലും എൻ്റെ കയ്യിൽ നിന്നുള്ള പൈസയിലടിച്ചിട്ടാണ് ഞാൻ ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. അതായത് എനിക്കിത് പ്രൊമോഷൻ വർക്കല്ല എന്നുള്ളതാണ്. ഒരു 5-ൻ്റെ പൈസ ഞാൻ ഈ കേസിൽ വാങ്ങിയിട്ടില്ല.
ഖാദർ ഭായ്, നല്ല കാര്യം, നല്ല കാര്യം. നിങ്ങളുടെ നല്ല മനസ്സാണ് അവിടെ കാണിക്കുന്നത്. ഞാൻ ഇല്ലാന്നൊന്നും പറയുന്നില്ല. നിങ്ങളൊരാളെ സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങി നിങ്ങൾ പൈസ മേടിച്ചിട്ടില്ല, വളരെ നല്ല കാര്യം ഖാദർ ഭായ്. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ ഇസ്മയിൽ മാത്രമാണോ ഈ നാട്ടിലുള്ളത്? നിങ്ങൾ റീജിയണൽ ക്യാൻസർ സെന്റർ നമ്മുടെ തിരുവനന്തപുരത്തേക്കൊന്ന് പോവുക. നിങ്ങൾ ഈ ക്യാൻസർ ബാധിച്ച ആള് ഭായ്, നമുക്കൊക്കെ ഞങ്ങളുമൊക്കെ മനുഷ്യന്മാര് തന്നെ. നിങ്ങൾ മനുഷ്യനല്ലേ? മനുഷ്യന്മാരെ എന്ന് പറഞ്ഞല്ലേ നിങ്ങൾ തുടങ്ങുന്നത്? നിങ്ങൾക്കറിയാവോ അവരുടെ ബുദ്ധിമുട്ട്? നിങ്ങൾ മനുഷ്യനല്ലേ? അതോ നിങ്ങൾ വേറെ വല്ല മൃഗം വല്ലതാണോ? നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും, നമ്മുടെ ചുറ്റും കാണും, എവിടെയെങ്കിലുമൊക്കെ ഈ പരിസരത്ത് തന്നെ ഉണ്ട് ക്യാൻസർ ബാധിച്ച്. എൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്നു, നമ്മളൊക്കെ കണ്ടതാണ് അവരൊക്കെ അവരുടെയൊക്കെ ബുദ്ധിമുട്ട്.
മനസ്സിലായില്ലേ? എല്ലാവർക്കും മനസ്സിലാവും. ഇഷ്ടം പോലെ ആളുകളുണ്ട്. എന്ന് വെച്ചാൽ എല്ലാരെയും നമുക്ക് ഓടി നടന്ന് സഹായിക്കാൻ പറ്റുമോ ഖാദർ ഭായി? പറ്റുന്നവരത്രയും നമുക്ക് സഹായിക്കുക, നല്ല മനസ്സ്, അങ്ങനെ ചെയ്യുക. പക്ഷെ അതിനുവേണ്ടി വേറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഒരു ലക്കി ഡ്രോയിങ് കൊണ്ട് ഇറങ്ങി സഹായിക്കുന്നതല്ല ഖാദർ ഭായി, അതിനുള്ളൊരു പരിഹാരം. നിങ്ങൾ ഈ പറയുന്ന കണക്ക് ഇസ്മയിൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ആരോഗ്യപരമായി പുള്ളിക്ക് വയ്യ, പുള്ളിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, മനസ്സിലാക്കാം. നിങ്ങൾക്ക് സഹായിക്കാൻ തോന്നി, നിങ്ങൾ സഹായിച്ചു. നിങ്ങൾക്ക് വേറെ പല രീതിയിൽ സഹായിക്കാലോ. ഈ lucky draw എന്ന് പറഞ്ഞ പരിപാടിയാണോ അതിനുള്ള ഒരു എന്താണ് ഒരു പോംവഴി? ഖാദർ ഭായ്, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ ഖാദർ ഭായ്, നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുക ആൾക്കാർക്ക്. നിങ്ങളെപ്പോലൊരു വ്യക്തി ഇത് ചെയ്യലായിരുന്നു. പാണ്ടിക്കാരനെ പോലുള്ള ബോധമില്ലാത്തവനൊക്കെ എന്ത് വേണമെങ്കിലും കാണിക്കട്ടെ. നിങ്ങളെപ്പോലൊരു വ്യക്തി ഒരിക്കലും വീണ്ടും വന്നിരുന്ന് ഇതിന്റെ പേരും പറഞ്ഞ് മെഴുക്കരുത്. കാരണം ഇതൊരു അവസരമാണ്. നിങ്ങളിപ്പോ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ ചെയ്തു കൊടുത്ത ഒരു നന്മ ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ച് ചെയ്തു കൊടുത്ത ആ വ്യക്തിക്ക് ശരിക്കും വയ്യ, അയാളുടെ കീമോ ചെയ്യുന്നതൊക്കെ നിങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ എന്താണ് ഈ നമ്മുടെ എന്താണ് അതിന് പറയുന്നത്, ഈ ഫയലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ, അതിന്റെ റെസിപ്റ്റോ എന്തൊക്കെയോ നിങ്ങൾ കാണിക്കുന്നുണ്ട്, ഡീറ്റെയിൽസ് ഒക്കെ. അപ്പോ ഇന്നത്തെ ഈ ഒരു കാലത്ത് ഇങ്ങനെയുള്ള പേപ്പേഴ്സ് ഒക്കെ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം ഖാദർ ഭായി, നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണല്ലോ. നിങ്ങൾ ഈ കാണിക്കുന്ന പരിപാടി, അതായത് lucky draw വഴി ഒക്കെ ചെയ്തു കൊടുക്കാം എന്ന് പറയുന്ന ഒരു കാര്യം, ഇത് ഒരുപാട് ആളുകൾ ഇതിനെ വേറെ രീതിയിലെടുക്കും. ഒരു കുഴപ്പവും ഇല്ലാത്ത ആളുകൾ നാളെ ഇതുപോലുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ lucky draw എന്ന് പറഞ്ഞിറങ്ങി കഴിഞ്ഞാൽ തടയാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? പറ്റുമോ ഖാദർ ഭായി? ഇനി അതൊന്നും വേണ്ട, എനിക്ക് വേറെ എന്തെങ്കിലും അസുഖം, പക്ഷെ എന്റെ പേപ്പർ ഒന്നുമില്ല, ഒന്നും വേണ്ട, അങ്ങനെ ഈ കാര്യങ്ങളൊന്നും കാണിക്കണ്ട, എന്റെ ചികിത്സിക്കുന്നതിന്റെ റിപ്പോർട്ടൊന്നും ഇല്ല, റിപ്പോർട്ട് സോറി ഞാൻ പെട്ടെന്ന് ആ പേര് മറന്നുപോയി, ക്ഷമി, ആ വേർഡ് മറന്നുപോയി, സോറി. അപ്പൊ എന്താണെങ്കിലും റിപ്പോർട്ടൊന്നും കാണിക്കാതെ നാളെ ഒരാൾ ഇറങ്ങുകയാണ്, എനിക്ക് വയ്യ, അല്ലെങ്കിൽ എന്റെ കുടുംബം മൊത്തം എന്താ ഈ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്, ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് വേറൊരാൾ യൂട്യൂബിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടാൽ കുറെ ആളുകൾ പോയി അവിടെയും പൈസ കൊടുക്കും. സത്യം പറഞ്ഞാൽ ഇതൊരു വഴി കാണിച്ചു കൊടുക്കുകയാണ് നിങ്ങളെല്ലാവരും. ഒരുപാട് തെറ്റുകൾ ചെയ്യാൻ ഇവിടെ മുന്നിട്ട് നിൽക്കുന്നവന്മാർക്കൊക്കെ ഇതൊരു അവസരമായിട്ട് അവന്മാർ കണ്ട് ചെയ്യുന്ന ആളെ എല്ലാം ഖാദർബായിക്ക് തടയാൻ പറ്റുമോ? തടയാൻ പറ്റുമോ ഖാദർബായി? ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. ഖാദർബായി വേറെ പല രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ സഹായിക്കാം. കുറച്ച് കഴിയുമ്പോൾ ഖാദർബായി ഒരു മണ്ടത്തരം പറയുന്നുണ്ട്. ലിറ്ററലി അത് കേട്ടപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി. നിങ്ങൾ ഇങ്ങനൊന്നും ഇരുന്ന് പറയരുത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ബാക്കി കണ്ടു നോക്കിയേ.
അത് മനസ്സറിഞ്ഞ് തറപ്പിച്ചിട്ട് പറയാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ lucky draw ചെയ്തത്, നിങ്ങൾക്കൊരു ചാരിറ്റി ചെയ്താൽ പോരെ എന്നുള്ളതാണ് ചോദിച്ചത്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഇയാളൊരു ക്യാൻസർ രോഗിയാണ്, നിലവിൽ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കീമോ ചെയ്യുന്നതിൻ്റെ രേഖകൾ ഞാൻ ദാ ഇവിടെ വെക്കുന്നുണ്ട്, നിങ്ങൾ കാണുക, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കുക. ഈ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ അയാളൊരു രോഗിയും കൂടിയാണ്. അതിനു പുറമെ അയാളുടെ ബിസിനസ്സിൽ അയാൾക്ക് വന്നിട്ടുള്ള വലിയൊരു കടവ്, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 2 കോടിക്ക് മുകളിലുള്ള വലിയ ബാധ്യത വിഴുങ്ങിയിരിക്കുന്ന ഒരു മനുഷ്യൻ.
ആ മനുഷ്യനെ എങ്ങനെ ഒരു ക്യാൻസർ രോഗത്തിൻ്റെ പേരിൽ ചാരിറ്റി ചെയ്തിട്ട് ഈ വലിയ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്തുക? അയാളുടെ രോഗം പറഞ്ഞ് അയാൾക്ക് 2 കോടി രൂപ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റുന്നവർ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന പരിപാടി അങ്ങ് നിർത്തിക്കോളാം.
ഖാദർ ഭായ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇവിടെ 14ഉം 16ഉം കോടി രൂപയൊക്കെ ഓരോരുത്തരുടെ അസുഖത്തിന്റെ പേരും പറഞ്ഞ് പിരിച്ചിട്ടുള്ള നാടാണ് നമ്മുടേത്. നിങ്ങളിതൊന്നും കേട്ടിട്ടില്ലേ? അല്ല കേട്ടിട്ടില്ലേ? ഖാദർ ഭായ് വേണമെന്ന് വെച്ചാൽ 2 കോടി രൂപയേ ഉള്ളൂ. നിങ്ങളൊക്കെ വേണമെന്ന് വെച്ചാൽ നിങ്ങളിപ്പോ ഈ ലക്കി ഡ്രോയിങ് കൊണ്ട് ഇറങ്ങുന്നുണ്ടല്ലോ, അതിന് പകരം വേറെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾ മുന്നിട്ട് കണ്ട് നിങ്ങൾ ഇറങ്ങി ചെയ്തായിരുന്നെങ്കിൽ നടന്നേനെ ഖാദർ ഭായ്, ഉറപ്പായിട്ടും നടന്നേനെ. അതിന് ഈ വഴി മാത്രമല്ല ഉള്ളത്. എന്ത് പറഞ്ഞാലും ലക്കി ഡ്രോയിങ് വെച്ച് നിങ്ങൾ, that's too bad Khader Bhai, seriously. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരുപാട് ആളുകൾക്ക് തെറ്റിലൂടെ പോകാം, കാശുണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് അവസരമാണ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. നിങ്ങളിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞത് അത് ഇപ്പോഴാണ്, സോറി, ഇപ്പോഴായിരുന്നു ഞാൻ ആ പോയിന്റ് പറയേണ്ടത്. അതായത് ഖാദർ ഭായ് കാണിച്ചുണ്ടല്ലോ, രേഖകളൊക്കെ കാണിക്കുന്നുണ്ട്. ഖാദർ ഭായ് ഈ രേഖകളൊക്കെ ആർക്ക് വേണമെങ്കിലും ഇന്ന് ഉണ്ടാക്കാൻ പറ്റത്തില്ലേ നമ്മുടെ നാട്ടിൽ? പിന്നെ ഒരു ക്യാൻസർ പേഷ്യന്റിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും തീരെ വയ്യാത്ത ഒരാൾ, നല്ല ആരോഗ്യവാനായിട്ടുള്ള ഒരു, പക്ഷെ അങ്ങനെയും കാണുമല്ലേ അത്യാവശ്യം ആരോഗ്യവാനായിട്ടുള്ള ഈ കീമോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് അവർ കൂടുതലായിട്ട് ക്ഷീണിച്ചു പോകുന്നത്. പക്ഷെ എന്താണെങ്കിലും ഇത്തിരി ക്ഷീണിച്ചിരിക്കുന്ന ഒരാൾ, അയാൾ ക്യാൻസർ രോഗിയാണെന്ന് പറഞ്ഞ് ഇതേപോലെ കുറെ എന്താണ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തടയാൻ പറ്റുമോ ഖാദർ ഭായിക്ക്? ഖാദർ ഭായ് കാര്യം പറ, കാസർഗോഡ് ഖാദർ ഭായിക്ക് തടയാൻ പറ്റുമോ? ഇല്ല. ഇത് ഖാദർ ഭായ് നിങ്ങൾ ചെയ്തതിനോട് യോജിക്കാൻ പറ്റില്ല. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ഈ ചോദിച്ചതൊക്കെ ഇവിടെ 2 കോടി രൂപയൊക്കെ ക്യാൻസറിന്റെ പേരും പറഞ്ഞ് എന്താണ് സ്വരൂപിക്കാൻ പറ്റുമോ എന്നൊക്കെ. ഖാദർ ഭായ് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും. ഖാദർ ഭായ് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും. മനസ്സിലായില്ലേ? പല കാര്യത്തിന് ഇവിടെ കേരളം ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടുണ്ട്, പല കാര്യത്തിന്. പിന്നെ നിങ്ങൾ ഈ പറയുന്നത് പോലെ ക്യാൻസർ പേഷ്യൻസ് ഇവിടെ ഒരുപാടുണ്ട് ഖാദർ ഭായ്. അപ്പൊ ഈ എല്ലാ ക്യാൻസർ പേഷ്യൻസിനും വേണ്ടി ഇങ്ങനെ 2 കോടിയും അല്ലെങ്കിൽ ഇത്രയും പൈസ വെച്ച് പിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ നിങ്ങൾ പിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ, ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് ഉണ്ടോ ഇതുപോലുള്ള അസുഖമാണ്, അതിന്റെ കൂട്ടത്തിൽ കുടുംബത്തിന്റെ പ്രശ്നം, ഇതിനെക്കാട്ടിലും ഒക്കെ ഭയങ്കര ദുരവസ്ഥയിൽ പോകുന്ന ആളുകളുണ്ട് ഖാദർ ഭായ്. നമ്മളെ വിളിക്കും, നമ്മൾ കാണിച്ചു തരാം, നമ്മൾ ഡീറ്റെയിൽ തരാം, നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് സഹായിക്ക്. ഒരുപാട് ആളുകളുണ്ട്, എല്ലാവരും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, ഒരു ചാരിറ്റി പോലെ രൂപീകരിച്ച് അതിനകത്തുനിന്ന് എല്ലാവരും അതിനകത്തോട്ട് ഫണ്ട് ഇട്ടിട്ട് അതിനകത്തുനിന്ന് പറ്റുന്ന ആളുകളെ സഹായിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. എല്ലാ ഡീറ്റെയിലും എല്ലാ രേഖയും വെച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാലോ, മുന്നോട്ട് വാ അതൊക്കെ ചെയ്യാനായിട്ട്. അല്ലാതെ ഒരാൾക്ക് വേണ്ടി മാത്രം ചെയ്യുക എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പരിപാടിയും കൊണ്ടൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾക്ക് നിങ്ങളൊരു വഴി കാണിച്ച് കൊടുക്കുകയാണ് ആളുകളെ ചൂഷണം ചെയ്യാൻ.
നാളെ വേറൊരുത്തൻ വരും, ചുമ്മാ കുറെ ഇതേപോലത്തെ ഡീറ്റെയിലും കൊണ്ട് കുറെ രേഖകളും കൊണ്ട് വരും വയ്യാന്നും പറഞ്ഞ്. അവർ വന്നിട്ട് ഈ പരിപാടി ചെയ്യും, എന്നിട്ട് നാട്ടുകാരെ പറ്റിക്കും. തടയാൻ പറ്റുമോ സക്കീർ ബായിക്ക്? പറ്റുമോ? ഇല്ല. ബാക്കിയും കൂടി ഒന്ന് കണ്ടേ.
കാരണം ഞാനും ചാരിറ്റി വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. എനിക്കറിയാം, ഇത്രയും വലിയ രീതിയിൽ ജീവിച്ച, ഇത്രയും വലിയൊരു വീടുള്ള ഒരു മനുഷ്യനെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് അയാൾക്ക് രോഗമാണ്, അയാൾക്ക് പൈസ തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ വരുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തില്ല എന്ന് ചുരുക്കം. അപ്പോൾ ഇങ്ങനെ ഒരു lucky draw പോലെയുള്ള ഒരു സംഭവം നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ നിയമവശം കൂടി അറിയേണ്ടിയിരുന്നോ എന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ നിയമവശം മനസ്സിലാക്കിയ രീതിയിൽ എനിക്ക് വീഴ്ച പറ്റി, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിയമപരമായിട്ടുള്ള തെറ്റ് ഞാൻ ഉൾക്കൊള്ളുന്നു.
സക്കീർ ബായ് എന്ന് kadhar ബായ് പറഞ്ഞ ഓക്കെ, ആ ഒരു തെറ്റ് പുള്ളി അംഗീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് മുമ്പ് പുള്ളി ചോദിച്ച ചോദ്യം കണ്ടല്ലോ, ഇത്രയും വലിയ വീടും ഈ ഒരു രീതിയിലൊക്കെ ജീവിച്ചു വന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇങ്ങനെ വയ്യാതെയായി ഒന്നുമില്ല എന്ന് പറഞ്ഞ് ആൾക്കാരോട് കാശ് ചോദിക്കുമ്പം അവര് കാശ് തരുമോ, കിട്ടത്തില്ലല്ലോ എന്നുള്ളൊരു കാര്യം പുള്ളി പറയുന്നുണ്ടല്ലോ. ഖാദർ ബായ്, അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഉടനെ ചെയ്യേണ്ട പരിപാടിയാണോ ഈ lucky draw? അല്ല, അങ്ങനെ കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഉടനെ ചെയ്യേണ്ട പരിപാടിയാണോ lucky draw? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. അപ്പൊ നിങ്ങൾ ഈ lucky draw ഞാൻ നേരത്തെ ചോദിച്ച വീണ്ടും അത് തന്നെയാ പറയേണ്ടത്, ഞാൻ വീണ്ടും റിപ്പീറ്റേഷൻ വരുന്നില്ല. ഖാദർ ഭായ്, ആ ഒരു വീട് വിൽക്കണം, കിട്ടുന്ന എമൗണ്ടിന് ആ വീട് വിൽക്കുക, എന്നിട്ട് ആർക്കാണോ കൊടുത്ത് തീർക്കാനുള്ള അത് കൊടുത്ത് തീർക്കുക. അത് കഴിയുമ്പോൾ പുള്ളിയുടെ കയ്യിൽ ഒന്നുമില്ല. ആ ഒന്നുമില്ലാത്ത മനുഷ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ സഹായിക്കാൻ ആൾക്കാർ കാണും ബായ്, കാണും ബായ്. അല്ലാതെ വീടും വെച്ചോണ്ട് പുള്ളിക്ക് അസുഖവുമാണ് ഒരുപാട് കടമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹായിക്കാൻ ആൾക്കാർ മുന്നോട്ട് വരില്ല. ആ വീട് വിൽക്കണം, കിട്ടുന്ന തുകയ്ക്ക് വിട്ട് ആരുടെയാണോ കടം തീർക്കാനുള്ളത് പെട്ടെന്ന് കൊടുത്ത് തീർക്കാൻ പറ്റുന്ന കുറച്ചങ്ങ് തീർക്കുക, ബാക്കി എന്നിട്ട് നിങ്ങൾ ശേഖരിക്കാൻ ഇറങ്ങുക. പുള്ളിക്ക് ഒന്നുമില്ല, അപ്പം എന്താണെങ്കിലും ആരെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും, അങ്ങനെ മേടിക്ക്. അതല്ലാതെ നിങ്ങൾ പുള്ളിയെ മറ്റേ ബായ് ബായ് നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തോ, പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരവസരം കുറെ പേർക്ക് നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ചിന്തിക്ക്. അത് ചിന്തിക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ലേ? നിങ്ങൾ ഈ പറയുന്നത് എല്ലാം ഞാൻ വേണമെങ്കിൽ അംഗീകരിക്കാം, എല്ലാം നിങ്ങൾ പറയുന്നത് ശരി. പക്ഷെ അങ്ങനെയുള്ളപ്പോ ഈ ഒരു സൈഡുണ്ട് ഇതിന്, ഒരു സൈഡിൽ നിന്ന് ഇറങ്ങും തുരക്കാനായിട്ട് കുറെ തുരപ്പന്മാര്, അവന്മാരെ നിങ്ങൾ എങ്ങനെ തടയും? അതും കൂടെ ഒന്ന് പറ, അതും കൂടെ പറ. നിങ്ങൾ ഒരാളെ സഹായിക്കാനായിട്ട് ഇറങ്ങി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു ബൈ, ശരി, നല്ല കാര്യം, നല്ല കാര്യം. ഞാൻ ആദ്യം തൊട്ട് പറയുന്നല്ലോ, നിങ്ങളെ ഞാൻ മൊത്തത്തിൽ നിങ്ങളൊരിക്കലും ഒരു കള്ളനാണെന്ന് ഞാൻ പറയില്ല, ഞാൻ പറയില്ല. പക്ഷേ നിങ്ങൾ പോകുന്ന ആ റൂട്ട് ശരിയല്ല ബൈ, അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. എന്താണെങ്കിലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. കള്ളനെന്ന് ഞാൻ ഒരുത്തനെ വിളിക്കും, അവനെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ ഖാദർബായിയോട്, ഖാദർബായ് നിങ്ങളൊക്കെ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ചാരിറ്റിയൊക്കെ രൂപീകരിച്ച് അതിനകത്തുനിന്ന് ഈ ഒരാൾക്ക് പകരം ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ലേ? അങ്ങനെ എന്തെങ്കിലും നല്ലത് ചെയ്യും. അല്ലാതെ ഉടനെ ഈ lucky draw മറ്റേ തപ്പിയെടുത്ത് കൊടുക്കുന്ന പരിപാടിയും കൊണ്ട് ഇറങ്ങാതെ അത് ശരിയാവില്ല. അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും ഇവിടെ.
ഒരുപാടുണ്ടാവും. ദേ ഇപ്പൊ കണ്ടല്ലോ pandikkad kunjan, അവന്റെ ഒരു കഥ പറച്ചിലുണ്ട്, ഇതൊന്ന് കേട്ടോടാ നിങ്ങൾ. എന്നിട്ട് ഇനി പാണ്ടിക്കാട്, ഇനി നമുക്ക് പാണ്ടിക്കാടിലേക്ക് പോവാം. The one and only കള്ളൻ.
നമുക്ക് കിട്ടിയത് എന്താണ്? ഈ ഒരു കള്ളെന്നുള്ള ചീത്തപ്പേര് മാത്രം. എന്നോട് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരാളെ സഹായിച്ചിട്ടുള്ളൂ. അത് ഇത്ര വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നില്ല ഞാൻ ഇന്നേ വരെ കരുതിയിട്ടില്ല.
ഇനി ഇതുപോലെ ഒരു നറുക്കെടുപ്പോ അല്ലെങ്കിൽ ഇതുപോലത്തെ
മരിച്ചാ ചെച്ചൂല. ആ ഇതിലേറെ പഞ്ഞത്താണ്. ഇനി നറുക്കെടുപ്പല്ല, ആരെങ്കിലും അവിടെ വീണ് കിടക്കുകയാണ്, ആരെങ്കിലും ഇതേപോലെ എന്തെങ്കിലും പറ്റിയതാക്കണ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞാൽ ഒരാൾക്കും സഹായം ചെയ്യില്ല. സഹായം ചെയ്തു കൊടുത്തോളം. ഞാൻ ചില വീഡിയോയിൽ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് നോക്കിയാലേ ചാരിറ്റി വീഡിയോ കണ്ടമാനം ചെയ്ത വ്യക്തിയാണ് ഞാൻ. രോഗികൾക്കും വേണ്ടി 20 ലക്ഷം 25 ലക്ഷം വീട്, 2 വീട് വരെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ
മതി മതി, ഇവന്റെ എനിക്ക് ഞാൻ ഫുള്ള് കേൾപ്പിക്കാന്ന് വിചാരിച്ചായിരുന്നു, വേണ്ട. അവൻ പറയുന്നത് കേട്ടല്ലോ നിങ്ങൾ, അവൻ ചാരിറ്റിയാ ചെയ്യുന്നതെന്ന്. എടാ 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 തുന്തര, എടാ ചാരിറ്റി ചെയ്യുന്ന ആരും കാശ് മേടിക്കത്തില്ല, കണക്ക് പറഞ്ഞ് കാശ് മേടിക്കത്തില്ല. കണക്ക് പറഞ്ഞ് കാശ് മേടിച്ചിട്ട് ചെയ്യുന്നത് അത് ബിസിനസ്, അതിനെ അങ്ങനെ പറയണം. അത് പ്രൊമോഷൻ. നീ ചെയ്തത് പക്ക പ്രൊമോഷൻ, പക്ക കച്ചവടം, അല്ലാതെ താരിട്ടി അല്ല. താരിട്ടി എന്നുള്ളൊരു വാക്ക് പറയാൻ നിനക്കൊരു വിധത്തിലുള്ള അധികാരവും ഇല്ല. ചെറ്റത്തരം കാണിച്ചിട്ട് പിന്നെ നിന്ന് അതിപ്പം വിവരമില്ല. അതുകൊണ്ട് ഇപ്പൊ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് കള്ളാന്ന് വിളിക്കരുത്, നിന്നെ കള്ളാന്ന് തന്നെ വിളിക്കും, നിന്നെ കള്ളാന്ന് തന്നെ വിളിക്കും. ഓക്കെ,
ഇന്നേ വരെ ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ കള്ളെന്നുള്ള പേര് മാത്രം വന്നിട്ടില്ല. അത് ഞാൻ വരുത്തൂല. വേറെ എന്ത്
ജീവിതത്തിലൊരു ഇത്ര സന്ദർഭം ആദ്യമായിട്ടാന്ന് തോന്നുന്നില്ല. ഒരു
ഞമ്മളെ 8
മതി മതി മതി, കള്ളെന്നുള്ള പേര് വരുത്തൂല. വന്നല്ലോ ഇപ്പൊ എന്തായാലും. എവിടെ ഇപ്പൊ ഒന്നും കാണുന്നില്ലല്ലോ, നിർത്തിയല്ലോ വീഡിയോ. നിർത്തും, കാരണം ഇനി അവൻ വന്നിരുന്ന് എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അവനെ ആ നാട്ടുകാരെടുത്തിട്ട് ഊക്കും. അതുകൊണ്ട് തന്നെ ഇനി മിണ്ടാതിരിക്കുക, അതാണ് പാണ്ടിക്കാട് കുന്ന നിനക്ക് നല്ലത്. പാണ്ടിക്കാട് കുന്നൻ ഇനിയും കൂടുതലൊന്നും ഉണ്ടാക്കണ്ട, മനസ്സിലായില്ലേ? നാട്ടുകാർക്ക് എല്ലാവർക്കും കാര്യം പിടികിട്ടി. നീ എന്ത് ചെയ്തതാണെങ്കിലും നേരത്തെ ഇപ്പൊ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. അതായത് താരിട്ടി ചെയ്തതായിരുന്നു അവൻ, കാശ് മേടിച്ചിട്ട് ചാരിറ്റി ചെയ്തതായിരുന്നു. പറഞ്ഞു കൊടുക്ക്, കൂടെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നൊന്ന് പറഞ്ഞു കൊടുക്ക്, ഇച്ചിരി വിവരമുള്ളവരുണ്ടെങ്കിൽ. കാശ് മേടിച്ചിട്ട് ചെയ്യുന്നത് ചാരിറ്റി അല്ല, ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നതാണ് ചാരിറ്റി. അത്രയെങ്കിലും ആ ഒരു ബുദ്ധിമാന് പറഞ്ഞു കൊടുക്കുക. എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. പിന്നെ ഈ lucky draw പരിപാടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോയി ചാടും അതിനകത്ത്. കാരണം 1000 രൂപ കൊടുത്താൽ മതിയല്ലോ, എങ്ങാനും നറുക്കെടുപ്പിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വീടായി ഇല്ലെങ്കിൽ ഒരു കാറായെന്ന് പറഞ്ഞ് എല്ലാവരും പോയി ചാടും. പക്ഷെ അതിനകത്തുനിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് കറക്റ്റായിട്ട് അവകാശപ്പെടുന്നവരുടെ കയ്യിലായിരിക്കില്ല ആ പണം എത്തുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. ഇതുപോലുള്ള ഓരോ തട്ടിപ്പുകൾ വരും, മനസ്സിലായില്ലേ? ഇപ്പം ഖാദർ ചിലപ്പോൾ നേരത്തെ ആ ഒരു ചെയ്തത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു കേസാണെന്നാണ് ഞാനും അറിഞ്ഞത്. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെയുള്ള പരിപാടികൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ, ഞാൻ അത്രേ പറയുന്നുള്ളൂ ഖാദർ ഭായിയോടാണെങ്കിലും, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതിന്റെ സൈഡിൽ കൂടി കുന്നാനും കിന്നാനും ഇതുപോലുള്ള കുറെ ആളുകൾ ഇറങ്ങും.
മനസ്സിലായില്ലേ? അതൊക്കെ നമ്മളൊരു വഴി, നമ്മളൊരു സാധനം പുതിയത് കാണിച്ചു കൊടുക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ അവിടെ മറ്റേ കിഴുത്ത കയറ്റം നടക്കുന്നവന്മാരുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അങ്ങനെ കിഴുത്ത കയറ്റിയാൽ ഒരുപാട് ആളുകളെ പറ്റിച്ച് ഒരുപാട് കാശിന്റെ കളിയാണ്. അതുകൊണ്ട് ഈ പരിപാടി അധികം പ്രൊമോട്ട് ചെയ്യരുത്. കാണുന്ന ഈ വീഡിയോ കാണുന്ന ജനങ്ങളാണെങ്കിലും ഇതിനകത്ത് കൊണ്ടുപോയി കാശിട്ട് പ്രൊമോട്ട് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.